Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ എൻ്റെ ജ്യോ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാം എന്നാണ് എൻ്റെ വിഷയം. തൊഴിൽ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാം. പലർക്കും തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാകാറുണ്ട് ഇല്ലേ? തൊഴിൽ തടസ്സമില്ലാത്ത വളരെ അപൂർവം പേർക്കേ ഉണ്ടാവുള്ളൂ. ഒട്ടുമിക്ക പേർക്കും തൊഴിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. അതിന് പല പല കാരണങ്ങൾ കാണും. പല പല കാരണങ്ങൾ അതിന് ഉണ്ടാവും. ശനിദോഷമുണ്ടെങ്കിൽ തൊഴിൽ തടസ്സം ഉറപ്പാണ്. ശനിദോഷമുണ്ടെങ്കിൽ തൊഴിൽ തടസ്സം ഉറപ്പാണ്, ഒരു സംശയവുമില്ല. ഏഴര ശനിക്കാലം, കണ്ടകശനിക്കാലം, ജന്മശനി, അഷ്ടമശനിയും ഇതുകൂടാതെ ജാതകത്തിലെ ശനിദശക്കാലത്തും തൊഴിൽ തടസ്സം സർവ്വസാധാരണയായി ഉണ്ടാവും. ഏത് നക്ഷത്രത്തിൽ ജനിച്ചാലും ശരിയാണ്, ഏത് നല്ല ഒരു ശുഭഗ്രഹത്തിൻ്റെ ദശാകാലമാണെങ്കിൽ പോലും ഏഴര ശനിയാണോ കണ്ടകശനിയാണോ ജന്മശനിയാണോ അഷ്ടമശനിയാണോ അവന് തൊഴിൽ തടസ്സം ഉറപ്പാണ് ഉണ്ടാവും. ഏറ്റവും കൂടുതൽ തൊഴിൽ തടസ്സങ്ങളാണ് ശനി ഉണ്ടാക്കുന്നത്, പ്രത്യേകിച്ച് ഏഴര ശനിക്കാലത്ത്. ഏഴര കൊല്ലമാണ് ഏഴര ശനി. പലരും പല വഴി പല വഴിപാടുകളും ക്ഷേത്രങ്ങളിൽ ഇക്കാലത്ത് നടത്താറുണ്ട്. എന്നാൽ ചിലർക്ക് ഫലം കിട്ടിയില്ല എന്ന് വരും. ഈ സമയത്ത് പലരും ചെന്ന് വഴിപാടുകളൊക്കെ നടത്തും. എന്തേ വഴിപാട്? തൊഴിൽ തടസ്സം മാറാനായിട്ട്. ഒരു ഫലവും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അങ്ങനെയുള്ളവർ ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ഒന്ന് ചെയ്തു നോക്ക്. ഈ തൊഴിൽ തടസ്സം അനുഭവിക്കുന്നവർ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കും. ഗണപതി ഭഗവാന് ഏഴ് ദിവസം ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തണം. ഗണപതി ഭഗവാന് ഏഴ് ദിവസം നിങ്ങൾ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തണം. അതായത് ഏഴ് വെള്ളിയാഴ്ച അടുപ്പിച്ച് ചെയ്യുക. അത് വേണമെങ്കിൽ വെള്ളിയാഴ്ച ചെയ്യാം. ഏഴ് വെള്ളിയാഴ്ച ഗണപതി ഭഗവാനെ അടുപ്പിച്ച് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്താം. അതോടൊപ്പം ഗണപതിക്ക് ഗണപതി ഭഗവാന് ത്രിമധുരം നിവേദിക്കണം. ത്രിമധുരം നിവേദിക്കണം. കർഗമാലയും ചാർത്തണം. കർഗമാലയും നല്ല ചാർത്തി നല്ല പോലെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവാനെ വിഘ്നേശ്വര, എൻ്റെ തൊഴിൽ തടസ്സമായ ഇന്നിന്ന കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഇന്ന കാരണങ്ങൾ കൊണ്ട് എൻ്റെ തൊഴിൽ തടസ്സങ്ങൾ വരുന്ന എനിക്ക് തൊഴിൽ തടസ്സങ്ങൾ വരുന്നുണ്ട്. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ തൊഴിൽ തടസ്സങ്ങളെല്ലാം മാറ്റിത്തരണേ ഭഗവാനെ എന്ന് വിഘ്നേശ്വരനോട് നിങ്ങൾ ഈ വഴിപാടുകൾ നടത്തിയതിന് ശേഷം നല്ലോണം മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. ഏഴാം വെള്ളിയാഴ്ച നാളികേരം ഉഴിഞ്ഞടിച്ച് തെറിപ്പിച്ച് കളയുക. ഒരു ഏഴാമത്തെ വെള്ളിയാഴ്ച ഒരു നാളികേരം കൊണ്ടുവച്ചല്ല, നാളികേരം വെച്ചിട്ട് വിഘ്നേശ്വര ഭഗവാനോട് കാണിക്കാം. ഇപ്പൊ ഏഴ് വെള്ളിയാഴ്ച അടുപ്പിച്ച് എന്നാണ് ഗണപതിക്ക് ത്രിമധുരം നിവേദിക്ക് കറുകമാല ചാർത്ത്. അതോടൊപ്പം നിങ്ങൾ ചെയ്യുക വിഘ്നഹര പുഷ്പാഞ്ജലി നടത്തണം. വിഘ്നഹര പുഷ്പാഞ്ജലി, അതായത് വിഘ്നങ്ങൾ തടയുന്ന പുഷ്പാഞ്ജലി, അതാണ് വിഘ്നഹര പുഷ്പാഞ്ജലി. ഒരു വിഘ്ന ഏഴ് ദിവസം ഏഴ് വെള്ളിയാഴ്ചയും വിഘ്നഹര പുഷ്പാഞ്ജലി നടത്തണം. ഏഴാം വെള്ളിയാഴ്ച നാളികേരം ഉഴിഞ്ഞടിക്കണം. നാളികേരം എങ്ങനെ ഉഴിഞ്ഞടിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം? നാളികേരം നാളികേരം കയ്യിൽ പിടിച്ചുകൊണ്ടും ഭഗവാനോട് നല്ല പോലെ പ്രാർത്ഥിക്കുക. ഭഗവാനെ വിഘ്നേശ്വര, എന്നിലുള്ള ദുരിതങ്ങളും ദോഷങ്ങളും തൊഴിൽ തടസ്സങ്ങളും, അതാണല്ലോ നമ്മുടെ മെയിൻ കാര്യം. അപ്പൊ ദുരിതങ്ങളും ദോഷങ്ങളെ കൂടി നമുക്ക് തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാകുമല്ലോ. അപ്പം തൊഴിൽ തടസ്സങ്ങളും ദുരിതങ്ങളും ദോഷങ്ങളും ഈ നാളെ ഈ നാളികേരത്തിൽ കൂടി ഒഴിഞ്ഞു പോണേ ഭഗവാനെ, ഈ നാളികേരത്തിൽ കൂടി ഒഴിഞ്ഞു പോണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഭഗവാന്റെ മുമ്പിലുള്ള ആ നടക്കൽ ഗണപതിയുടെ മുമ്പിലുള്ള കല്ലേലി ആഞ്ഞടിച്ച് നാളികേരം തെറിപ്പിച്ച് കളയണം. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം. നാളികേരം ഉഴിഞ്ഞ് നാളികേരം ഉഴിഞ്ഞിട്ട് അടിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഉഴിയുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഭഗവാനെ വിഘ്നേശ്വര, എൻ്റെ ദുരിതങ്ങളും ദോഷങ്ങളും ഈ നാളികേരത്തിൽ കൂടി ഒഴിഞ്ഞു പോണേ. ഈ നാളികേരം ചെതറുന്നത് പോലെ എൻ്റെ ദുരിതങ്ങളും ദോഷങ്ങളും തൊഴിൽ തടസ്സങ്ങളും ചെതറിപ്പോണേ ഭഗവാനെ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ട് ഭഗവാന്റെ മുമ്പിലുള്ള കല്ലേലി ആഞ്ഞടിച്ച് നാളികേരം ചെതറിപ്പോണം. നാളികേരം ചെതറിച്ച് കളയണം. മനസ്സിലായോ? അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ തൊഴിൽ പ്രശ്നങ്ങൾ ഇല്ലാതാകും, ഭഗവാൻ ഇല്ലാതാക്കി തരും. ആത്മാർത്ഥമായി എന്ത് പ്രാർത്ഥനയും ആത്മാർത്ഥമായി ചെയ്താൽ, എന്ത് പ്രവൃത്തിയും ആത്മാർത്ഥമായി ചെയ്താൽ അതിന് ഫലപ്രാപ്തി കിട്ടും. നിങ്ങൾ ഈ കാര്യം ഒന്ന് ചെയ്യുക. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.